ഹായ് ഫ്രണ്ട്സ്, രേണുസുധിയുടെ പുതിയ സൗഭാഗ്യം കണ്ടോ നിങ്ങൾ? നമുക്കത് ഡിസ്കഷൻ നടത്താം. അതിന് മുന്നേ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. അപ്പോൾ രേണുസുധി കാറ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ കാറ് കിട്ടിയിട്ടുണ്ട്. ബ്ലൂ ഓർ റെഡ് ആണ് അവർ വിചാരിച്ചിരുന്നത്, പക്ഷേ കിട്ടിയത് നേവി ബ്ലൂ ആണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ തന്നെയാണെന്ന് പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥൻ ആരാണ്? കിച്ചു ആണ്. അതുകൊണ്ട് ചാവി കിച്ചുവിനെ തന്നെ ഞാൻ ഏൽപ്പിക്കാൻ പോവുകയാണ് എന്നാണ് രേണുസുധി പറഞ്ഞത്. ഇപ്പോൾ ഇവർ രാവിലെ തന്നെ എല്ലാവരും ചേച്ചി, പിന്നെ കൂടെ രേണുസുധിയുടെ കൂടെ എപ്പോഴും ഒരു പെൺകുട്ടി ഉണ്ടാവാറുണ്ടല്ലോ, ആ പെൺകുട്ടി, അതുപോലെ തന്നെ കിച്ചു, ചേച്ചിയുടെ രണ്ട് മക്കൾ, അച്ഛൻ, അതുപോലെ തന്നെ ഋതപ്പൻ, ഇവരൊക്കെ കൂടി കാറ് മേടിക്കാൻ പോയി. കാറ് ചാവി കൈമാറി ഋതപ്പനും കിച്ചുവിനും കൂട്ടാണ് കൈമാറിയത്. അങ്ങനെ പോകുന്ന സമയത്ത് പറയുന്നത്, ഞാനും എന്റെ മകനും കൂടി അടിച്ചു പിരിഞ്ഞു. ഇതൊക്കെയല്ലേ നിങ്ങളെല്ലാവരും പറഞ്ഞു നടന്നിരുന്നത്, കണ്ടില്ലേ? എന്റെ മോനാണ് ഇരിക്കുന്നത്, എന്റെ മൂത്ത മോനാണ് ഇരിക്കുന്നത്, എന്റെ ഗൃഹനാഥനാണ് ഇരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ കണ്ടു, ഞാൻ ഇവനെ നന്നായി നോക്കുന്നുണ്ട്. കിച്ചു എന്റെ മുഖത്തേക്ക് നോക്കി, എന്റെ കണ്ണിലേക്ക് നോക്കി, കണ്ടില്ലേ, സൂക്ഷിച്ച് നോക്കുന്നത് കണ്ടില്ലേ? ഞങ്ങൾ നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പോൾ കിച്ചു ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ പറയുന്നുണ്ട്, കുറേ കമൻറ്റൊക്കെ വരുന്നു, ഓ ഇവള് BMW അല്ലേ മേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ കമൻറ്റ്. ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ഇതൊക്കെ മേടിക്കാനേ പറ്റുകയുള്ളൂ. ഞങ്ങൾ സന്തോഷത്തോടെ മേടിച്ചതാണിത്. ഇത് എന്റെ അധ്വാനം കൊണ്ട് മാത്രം മേടിച്ചതാണ്, വേറെ ആരുടെ ഒരു അധ്വാനവും ഇതിലില്ല എന്ന് പറയുന്നുണ്ട്. ശരിക്കും വളരെ താഴെ കിടയിൽ നിന്നിട്ടാണ് ഏറ്റവും ഉയർന്നു വന്നത് ശരിക്കും രേണുസുധി. അത് രേണുസുധിയുടെ ഒറ്റ കഴിവുകൊണ്ട് തന്നെയാണ് എന്ന് തന്നെ പറയാനുള്ളൂ. കാരണം ഭർത്താവിന്റെ പക്കൽ നിന്നോ അല്ലെങ്കിൽ സ്വന്തം പിതാവിന്റെ പക്കൽ നിന്നോ ഒന്നും കിട്ടിയിട്ടല്ല രേണുസുധി ഉയർന്നത്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കി ഓരോ രൂപയും കൂട്ടി വെച്ചുകൊണ്ടുണ്ടാക്കിയതാണ്. ഈ സ്കൂൾ തുറക്കുമ്പോൾ, ഈ ജൂൺ മാസം സ്കൂൾ തുറക്കുമ്പോൾ പോലും ആ കുട്ടിക്ക് മേടിക്കാൻ ഒരു ബാഗില്ലാതെ രേണുസുധി കഷ്ടപ്പെട്ടിരുന്നു. ആ ആൾ ഈ സ്കൂൾ പൂട്ടുന്നതിന്റെ ഉള്ളിൽ തന്നെ രേണുസുധിക്ക് എന്താണ് ലക്ഷക്കണക്കിന് രൂപ അക്കൗണ്ടിലേക്കായി. മെയ് മാസം ആളൊരു ഇതിട്ടിരുന്നു, എന്റെ മോനും ബാഗ് മേടിച്ചത് ഇവനാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ അടുത്ത വർഷം സ്കൂൾ തുറക്കുമ്പോൾ രേണുസുധിയുടെ അവസ്ഥ ഇതായിരിക്കില്ല. അപ്പോൾ സ്വന്തം അധ്വാനം കൊണ്ടാണ് ഇതൊക്കെ നേടിയിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നത് ഡ്രൈവിങ് പഠിച്ചോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഡ്രൈവിങ് ഞാൻ പഠിക്കില്ലടാ, കാരണം സുധിച്ചേട്ടൻ മരിച്ചതുകൊണ്ട് തന്നെ ആ ട്രോമ എന്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഡ്രൈവിങ് പഠിക്കില്ല, ലേണേഴ്സൊക്കെ കിട്ടിയതാണെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ എന്റെ മൂത്ത മകൻ കണ്ടില്ലേ, അവനുണ്ടല്ലോ ഡ്രൈവ് ചെയ്യാൻ. അതുപോലെ തന്നെ വണ്ടി ഓടിക്കുന്നത് അവൻ തന്നെയാണ്. അതുപോലെ എന്റെ കസിൻസ് ഉണ്ട്, ഇനിയിപ്പോൾ വേണമെങ്കിൽ ഡ്രൈവറെ വേണമെങ്കിൽ വെക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അകലേക്കൊന്നും ഞങ്ങൾ കാറ് കൊണ്ട് പോകില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് ബുക്ക് ചെയ്തിട്ട് ട്രെയിനോ അല്ലെങ്കിൽ ബസ്സോ ഒക്കെ ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇത്ര നാളും യാത്ര ചെയ്തത്, അങ്ങനെയൊക്കെ തന്നെയല്ലേ, അകലേക്കൊന്നുമില്ല. പക്ഷേ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ അനീഷേട്ടന്റെ വീട്ടിലേക്ക് തന്നെയാണ് കാർ കൊണ്ട് പോവുക എന്ന് പറയുന്നുണ്ട്. പിന്നെ നാളെ എനിക്ക് കോഴിക്കോട് ഒരു ഉദ്ഘാടനമുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ചേച്ചി കാറ് കൊണ്ടിട്ടാണോ പോകുന്നത്? അല്ലടാ, കാറൊന്നും കൊണ്ടിട്ടൊന്നുമല്ല പോകുന്നത്. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട്, എനിക്കവർ ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ ആ ബുക്കിംഗ് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെയാണ് ഞാൻ പോകുന്നത്. എനിക്കിപ്പം ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളാണ്. എങ്ങോട്ട് നീങ്ങാനോ ഒന്ന് എൻജോയ് ചെയ്യാനോ ആരെങ്കിലുമായിട്ട് വാട്സപ്പ് മെസ്സേജ് പോലും നോക്കാൻ എനിക്ക് തീരെ സമയമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നത്, സുധിച്ചേട്ടൻ്റെ പേരാണോ കാറിന് ഇടുന്നത് ചോദിക്കുന്നത്. അതെന്തിന് സുധിച്ചേട്ടൻ്റെ പേരിടണം? സുധിച്ചേട്ടന് സുധിച്ചേട്ടൻ്റെ പേരുണ്ട്. കാറിന് ഇടാൻ ആ കമ്പനിക്കാർ തന്നെ ഒരു പേര് കൊടുത്തിട്ടുണ്ട് കാറിന്, സ്വിഫ്റ്റ് എന്ന്. പിന്നെ എന്തിനാ സുധിച്ചേട്ടൻ്റെ പേര് അതിനിട്ടിരുന്നത്? കാറിന് കാറിൻ്റെ പേര്, സുധിച്ചേട്ടന് സുധിച്ചേട്ടൻ്റെ പേര് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തതും കേക്ക് മുറിയും അങ്ങനെ ആൾക്കാരെ വിളിച്ചു കൂട്ടിയതൊന്നും ഞാനല്ല, ഇതൊക്കെ കമ്പനിക്കാരുടെ പരിപാടിയാണ്. കമ്പനിക്കാർ വലിയൊരു സ്വീകരണം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരിയാണ്, അവിടെ വലിയ സ്വീകരണമൊക്കെ ആയിരുന്നു. രേണുസുധിയെ കേക്കൊക്കെ മുറിച്ച് അങ്ങനെ അവർ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് കാറ് എടുത്തത്. അങ്ങനെ ചാവിയൊക്കെ കൈമാറി കിച്ചു ഋതപ്പനും രേണുസുധിയും കൂടി കാറ് പിടിച്ചു. തങ്കപ്പൻ ചേട്ടനൊക്കെ ബാക്കിൽ നിന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ വളരെയധികം എൻജോയ് ചെയ്ത് ആ ഫാമിലി ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും വെൽ ഡൺ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ രേണുസുധി. Okay, thank you.